പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്താ ചെയ്യാ മക്കളെ, ആ പെണ്ണ് പഠിക്കാൻ പോണു പറഞ്ഞ് പോയിട്ട് ഇത്ര നേ- ഇന്നലെ പോയതാണ്, ഇത്ര നേരം എത്തിയിട്ടില്ല. അച്ഛൻ രാവിലെ പോയി അവർ പറഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ മകള് അവിടെ സ്റ്റേഷനിലുണ്ട് പറഞ്ഞ് വിളിച്ചിട്ട് അച്ഛൻ പോയതാണ്. ഇത്ര നേരം ഇവിടെ എത്തിയിട്ടില്ല.
അപ്പൊ അമ്മ ഫോൺ ചെയ്യുമ്പോഴൊക്കെ നോക്കണ്ടേ?
ഏ ഫോൺ ചെയ്യാൻ പറഞ്ഞ ആൾ ഫോ ഫോണും കൊണ്ടുപോയി ഇങ്ങനെ നോണ്ടി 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 റൂമിൽ പോയി ഇരുന്നിട്ട് ചെയ്യുന്നത് എനിക്കറിയോ?
അച്ഛനും അമ്മയ്ക്കും ശ്രദ്ധയേ ഇല്ല.
ഞാൻ ആകെ രണ്ടാ മൂന്ന് പേരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് വല്ലതും അറിയോ? ഏ
എല്ലാം ശ്രദ്ധിക്കണം.
അച്ഛൻ പിന്നെ ബിസിനസ് പറഞ്ഞിട്ട് പോയി. പിന്നെ അമ്മ ശ്രദ്ധിച്ചിട്ടുമില്ല.
അച്ഛന് ഈ പണം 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 പറഞ്ഞ അച്ഛൻ പോവുകയല്ലേ? ഏഹ് അച്ഛനും ശ്രദ്ധയില്ലല്ലോ. അത് രാവിലെ പോയാൽ വൈകുന്നേരം വരും, വന്ന് ഇവിടെ ഇരിക്കും. അപ്പൊ ആള് മാന്യത്തിനെ പോലെ ഇവിടെ വന്നിരിക്കും. നേരം വെളുത്ത ബാഗും തൂക്കി പോയി.
പഠിപ്പല്ലേ പറയല്ലേ.
ഏഹ് ഫോൺ ചെയ്യുന്ന എനിക്കറിയില്ലല്ലോ.
അപ്പൊ അമ്മ ഫോൺ ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല.
റൂമിൽ പോയി വാതിലടച്ചിട്ട് ഇരിക്കുകയല്ലേ.
പഠിക്കണു പഠിക്കണു പറയാ, എന്ത് ഇതല്ലേ സംഭവം.
പഠിക്കൂ പഠിക്കുന്നു, വിളിക്കുമ്പോ പഠിക്കുകയാണ് പഠിക്കുകയാണെന്നല്ലേ പറയുന്നത്.
ഞങ്ങൾ വന്നാലും വെളിയിൽ വരില്ല, ഇതല്ലേ സംഭവം.
ഏഹ്
ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അതും ഇല്ല ഇപ്പൊ.
നിങ്ങളെയും വിളിക്കണ്ട.
ആ, ഞങ്ങളും വിളിക്കുന്നില്ല.
ആ ഞാൻ വിളിച്ചാ ചേച്ചി വരും, വിളിച്ചാ കേട്ടോ, ഇല്ല വിളിച്ചിട്ടില്ല പറയും.
ഓ വിളിക്കില്ല.
ആ ഇത് രാത്രിയും പകലും മുഴുവനും പണം പറഞ്ഞ അച്ഛൻ പോകും.
ഇതാണ് സംഭവേ, ഞങ്ങക്ക് അറിയണ്ടേ.
അച്ഛൻ വന്നല്ലോ, അത് അച്ഛൻ വന്നല്ലോ.
ഏ എന്താ ചെയ്യാ പറയും. പോയ കാര്യം എന്തായി? ഏ
പോയ കാര്യം
ആ
ഇരുപത്തിമൂന്ന് വയസ്സായി. എസ് ഐ പറഞ്ഞു.
ആ ആ ആ ആ
പെണ്ണും ചെക്കനും ഉണ്ടായിരുന്നു. അവൻ്റെ രണ്ട് മൂന്ന് വീട്ടുകാരും വന്നിട്ടുണ്ട്, അല്ല രണ്ട് മൂന്ന് കൂട്ടുകാരും. അവൻ്റെ അച്ഛനമ്മയുണ്ട്.
ആ
ഇരുപത്തിമൂന്ന് വയസ്സ് മകൾക്കായി, നമ്മുടെ മകൾക്ക്.
ആ ഇരുപത്തിമൂന്ന് വയസ്സായി.
അവന് വന്നിട്ട് ഇരുപത്തിയേഴായി.
ആ
എസ് ഐ പറഞ്ഞു ഇനി ഒരു നിവൃത്തിയില്ല, അത് അവരിപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
റേഷൻ കഴിഞ്ഞാ വയ്യ.
ഓ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പരാതി സ്വീകരിച്ചു, അവിടെ നമുക്ക് നിയമ നടപടി എടുക്കാൻ പറ്റില്ല, നിയമ നടപടി എടുക്കാൻ പറ്റില്ല.
ആ ആ എന്താ ചെയ്യ നമ്മളിനി, എന്താ ചെയ്യ?
രണ്ടാൾക്കും പ്രായം ഉണ്ടല്ലോ അച്ഛാ.
ഏ ജാതിയല്ലാത്ത ജാതിന്റെ കൂടെ പോയിട്ട് അവനവന്റെ ജാതിയാണെങ്കിൽ പോട്ടെ പറയാ.
രണ്ടാൾക്കും പ്രായമുണ്ടല്ലോ.
അല്ലെങ്കിൽ ജാതി മതമൊന്നും നോക്കണ്ട, നന്നായി ഇരുന്നാ
പക്ഷെ ഇന്നൊന്നും
പോയി ഇനി
മതി.
അങ്ങനെ ഇല്ല, ജാതി മതമൊന്നും
പറഞ്ഞിട്ടില്ല. അയാൾ ചോദിക്കണേ, എസ് ഐ ചോദിക്കണേ, അവർ പോയ ശേഷം നിങ്ങൾക്ക് ഈ പണത്തിന് വേണ്ടി നിങ്ങൾ ഓടിയല്ലോ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് മക്കളെ
ആ
ശരിയല്ല, അവർ
ശ്രദ്ധിക്കണ്ടേ?
അല്ലെങ്കിൽ അച്ഛൻ രാവും പകലും പൈസ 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 പണം എന്നുള്ള എൻ്റെ ഒരു ചിന്തയിൽ
പറഞ്ഞ ശരിയാണ്.
അല്ല, നമ്മൾ ചില കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ട് ഞാൻ മക്കളെ മറന്നു.
ഇങ്ങനെ പണി പോവുകയാണ്. ഏഹ് അവിടെ ബിസിനസ് ഇവിടെ ബിസിനസ് പറഞ്ഞ് പോവുക.
ഈ രണ്ട് മക്കളെ കൊടുക്കുന്ന സമയത്ത് ഒന്നുമില്ല. പിന്നെയാണ് നമുക്ക് ബിസിനസ്.
ഞാൻ ഒരുത്തി പണിന് പിന്നാലെ ഓടാൻ പറ്റുമോ? എനിക്ക് നോക്കാൻ കഴിയുമോ?
അല്ല, ഈ രണ്ട് മക്കളെ കൊടുക്കുമ്പോൾ കടവും കളിയും കൂടി നമ്മൾ ചെയ്തല്ലോ. ആ ഒരു വേദന ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ബിസിനസ്സുമായിട്ട് ഇറങ്ങിയത്. പലവിടെയും പോകണം, പോകാൻ പറ്റില്ലല്ലോ, പത്ത് റുപ്യ സമ്പാദിക്കാനല്ലേ.
ഞങ്ങക്ക് അവളുടെ അത്ര വിദ്യാഭ്യാസം ഇല്ലാന്ന് വെക്കുക.
അതന്നെ
അല്ല, അതുകൊണ്ട് നിങ്ങളെ വേഗം കൊടുത്തു,
വിദ്യാഭ്യാസവും ഇല്ല. എൻ്റെ മക്കളുടെ കാലത്തൊക്കെ നേരെ നല്ല രീതിക്ക് കൊടുത്തു വിട്ടു. ഈ പെണ്ണ് പഠിക്കുന്നു പറഞ്ഞപ്പോഴല്ലേ ഈ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഇരുത്തി വെച്ചത്.
പിന്നെ നിവൃത്തിയില്ല.
ജോലിക്കാരൻ വരും ജോലിക്കാരൻ വരും പറഞ്ഞ് ഇരുത്തി വെച്ചതല്ലേ.
അയ്യോ, പെൺകുട്ടി പെൺ പെൺകുട്ടി
നമ്മളെങ്ങനെ കൊടുക്കാ വിചാരിച്ചാണ് ഇങ്ങനെ ആയിപ്പോയി.
എത്ര ലാസ്റ്റത്തെ കുട്ടിയല്ലേ, ചന്തം പോലെ ചെയ്യാ പറഞ്ഞിരുന്ന.
അല്ല, മകള് പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛാ, ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, ഈ ഏട്ടന് അവരെ പെണ്ണന്വേഷിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. അതിൽ വേറെ പെണ്ണന്വേഷിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ ജീവിതം പാഴാകും. എന്നെ നിങ്ങളോട്ട് കല്യാണം കഴിച്ചു കൊടുക്കൂല. പണം പണം പണ്ടുകൊണ്ട് ഓടുകയാണ് നിങ്ങളും.
അത് ശരി.
അമ്മയും അതുപോലെ. പിന്നെ
ഞാൻ എന്താ ചെയ്യാ പറയും. നല്ല പോലെ ജോലിക്കാരൻ വരണം പറഞ്ഞിട്ടല്ലേ
നല്ല പ്രായമായില്ലേ? അതല്ലമ്മ, പത്തിരുപത്തി മൂന്ന് വയസ്സുമായില്ലേ?
പിന്നെ എസ് I പറഞ്ഞ എന്താ അറിയോ? എസ് I പറഞ്ഞത് അല്ല, എസ് ഐ പറഞ്ഞതിന്
ആ
പഠിക്കണം പഠിക്കണം പറഞ്ഞിരുന്ന് ഇരുന്നാലും
കാര്യമുണ്ട്. നിങ്ങൾ രണ്ട് ജാതി എന്ന് പറഞ്ഞൊന്നും കാര്യമില്ല, ജാതി ഒന്നും പ്രശ്നമല്ല. ചെക്കനും ത്രാണിയുണ്ടോ, തൻ്റെ ഉണ്ടോ, ജോലി ഉണ്ടോ, മകളെ നോക്കാൻ പ്രാപ്തിയുണ്ടോ, അത് നിങ്ങൾ ചിന്തിക്കണ്ട എന്നുള്ള എസ് ഐ പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ മനസ്സൊന്നും വിടണ്ട.
അവരങ്ങനെയല്ലേ പറയുള്ളൂ.
അല്ലേ, വേറെ വഴിയില്ല, ഇനിയിപ്പോൾ നിവൃത്തിയില്ലല്ലോ.
നമ്മൾ ആൾക്കാരുടെ ഇടയിൽ മാനം കെട്ടില്ലേ?
അല്ലല്ല, ഞാൻ എനിക്ക് എന്ത് പറ്റിയോ മറന്നുപോയി. എൻ്റെ ഈ രണ്ട് മക്കളെ കൊടുത്ത കഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഇനി പണം ഉണ്ടാക്കണം എന്നുള്ളത് നിനക്ക് ഞാൻ പറയട്ടെ, പറയുന്നത് കേൾക്കാം, കുട്ടികൾ കേൾക്കട്ടെ, ഇടയിൽ കയറി പറയാതെ.
കടം വീട്ടാൻ വേണ്ടി പണത്തിന് കടന്ന് ഓടി ബിസിനസ്, അവന്റെ ബിസിനസ് എന്ത് പറയുന്നു.
അതായത് കടവും കള്ളിയും പെരുകി വന്നപ്പോൾ എനിക്ക് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ മക്കൾ നേരെയാകും പഠിച്ച കുട്ടികളെന്ന് കണക്കാക്കി അവർ നമ്മളെ ചതിക്കില്ല എന്ന് ഉദ്ദേശിച്ചു. പക്ഷേ ഈ ചതി പറ്റിയതിൽ എസ് ഐ പറഞ്ഞു നിങ്ങളതിൻ്റെ കാരണക്കാരനാണ്. തീർച്ചയായിട്ടും ഞാൻ പണത്തിന് വേണ്ടി ഓടിയപ്പോൾ എൻ്റെ മകൾ മറന്നു, നിങ്ങളെ തന്ന പോലെയല്ലല്ലോ, ഞാൻ നല്ല ലെവലിൽ കൊടുക്കണം എന്നാ കരുതിയത്. ആ പെൺകുട്ടി മറ്റൊരു ജീവിതം കണ്ടു, അവിടെ നമ്മൾ പരാജയപ്പെട്ടു. പക്ഷേ അമ്മയ്ക്ക് കുറച്ച് ശ്രദ്ധിക്കാമായിരുന്നു, അമ്മ ശ്രദ്ധിച്ചില്ല.
എന്താ അച്ഛാ അമ്മ
ഞാൻ എത്ര ശ്രദ്ധിക്കും, ഇവള് പിന്നാലെ പോകാൻ പറ്റും എനിക്ക് പോകണം അവിടെയൊക്കെ. ഏഹ് രാവിലെ എണീച്ച് ബാഗും തൂക്കി സാരിയും തുണി കൊടുത്ത് പോകുമ്പോ എനിക്ക് പോകാൻ കഴിയുമോ?
പറ്റില്ലല്ലോ.
ആ
ഇനി രക്ഷയില്ല, അവരവർ വഴി തെരഞ്ഞെടുത്തു. നമ്മുടെ രണ്ടാളുടെയും ഈ രണ്ടു കുട്ടികൾ കൊടുത്തു.
നമ്മ ഇനി എന്ത് ചെയ്യാൻ പറ്റും? വേറെ ചാകാൻ കഴിയുമോ?
ഇനി നമ്മൾ ഈ പെൺകുട്ടി പോയി വേണ്ട മനസ്സ് വിട്ടിട്ടും കാര്യമില്ല, ചത്തിട്ടും കാര്യമില്ല. നാല് ദിവസം ആൾക്കാർ ചുറ്റുമൊക്കെ പറയും, അറിഞ്ഞ ആൾക്കാരൊക്കെ.
എല്ലാ ആൾക്കാരും പറയില്ലേ, മാനക്കേടായില്ലേ നമുക്ക്.
ഞാൻ ചിന്തിച്ചത് എൻ്റെ എന്താ പറയാ, പൂർവികമായിട്ട് നമുക്ക് സമ്പത്തില്ല, നിങ്ങളെ കൊടുക്കുമ്പോഴേ കടം നിൽക്കുക. അപ്പോഴാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. എങ്ങനെ മാസം നമുക്ക് എങ്ങനെ പത്ത് എൺപതിനായിരം രൂപ കിട്ടുന്നൊരു
ഞാൻ വന്നിട്ട് ഇടയിലൊക്കെ പറയാം അച്ഛൻ്റെ അടുത്ത്, പെണ്ണിങ്ങനെയാണ് ശരിയല്ല, ഫോണ് ഏത് നേരം ഫോൺ വിളിച്ച റൂമിൽ കിടക്കുന്നുണ്ട്, ഞാൻ വിളിക്കാ വിളിച്ചാലും വരില്ല, കഴിക്കാൻ വിളിച്ചാലും വരില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ അച്ഛൻ കേൾക്കില്ല. അത് പഠിക്കുകയല്ലേ,
ഞാൻ കേൾക്കല്ലേ, എനിക്ക് പറഞ്ഞ പത്തിരുപത്തി മൂന്ന് വയസ്സായ പെൺകുട്ടിയെ പെൺകുട്ടി കൊണ്ട് നമ്മളെന്താ പറയാ, എന്താ കുട്ടിയെന്ന് എന്താ മോളെ നമ്മൾ ചോദിച്ചാൽ പറയും ഇതാ അവര് പരീക്ഷയാണ്
പഠിക്കുകയാണ്, ആ
ആ, ഓൺലൈനാ.
ഓൺലൈനാണെന്ന് പറയും.
ഓൺലൈനിൽ പഠിക്കുകയെന്ന് പറയും. ഏ
ആ പിന്നെ എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ഫോണിലല്ലേ എല്ലാം.
ഈ കടങ്ങളൊക്കെ മേടിയില്ലേ, കടങ്ങളൊക്കെ നിങ്ങളെ കൊടുത്ത കടമൊക്കെ മേടിയില്ലേ, നിങ്ങളെ കൊടുത്ത കടം മുഴുവൻ മേടിയിട്ടാണ് ഇപ്പോ കാശുണ്ടാക്കി അവിടെ സ്ഥലം വാങ്ങിച്ചു, അത് കുറെ വണ്ടി രണ്ട് മൂന്ന് വണ്ടി വാങ്ങിച്ചു.
വെറുതെ നിങ്ങളെ പോലെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ച് ഇങ്ങനെ അയച്ചു വിട്ടാൻ പറ്റുമോ?
ഇതൊക്കെ പണം കൊണ്ട് തന്നെ. ഞാൻ നേരെ നിങ്ങളൊക്കെയല്ലേ നല്ലത്. അതുപോലെ നമ്മൾ കുട്ടീനെ നല്ല രീതിയിൽ കൊടുക്കാം, നിങ്ങളെ വെച്ച് ഗംഭീരമായി കൊടുക്കാന്ന് കൊണ്ട് കരുതിയല്ലേ. അപ്പോഴേക്കും ആ പെൺകുട്ടി അവളുടെ വഴി തെരഞ്ഞെടുത്തു.
നമ്മളെ ചതിച്ചില്ലേ, ഗംഭീരമാക്കി വെച്ചില്ലേ മനുഷ്യന്മാരുടെ ഇടയിൽ.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല,
ആൾക്കാർക്ക് പറയാൻ ഒരിടയായല്ലോ. ഏ ഇനിയൊന്നും പറഞ്ഞിട്ട്
കാര്യമില്ല,
നല്ല ജോലിയും കൂലിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലമ്മ, അങ്ങനെയെങ്കിലും നന്നായി ജീവിച്ചാ മതി.
കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ നമ്മുടെ രണ്ടാളുടെയും തലവിധി ഇനി അത്രേ പറയുള്ളൂ.
എന്ത് തലവിധി? ഇതൊരു തലവിധിയല്ല, ഇത് തലവിധിയല്ല.
അച്ഛനും അമ്മയും തന്നെ എല്ലാരും പറയുള്ളൂ.
മക്കള് പോ മക്കള് പോ അല്ല ഉം
പലവഴിയും നടക്കണ കാര്യം. എസ് ഐ പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇന്നലെ ഇതുപോലെ കേസ് വന്നു, ഇന്നലെ ഇതേപോലെ കേസ് വന്നല്ലേ എസ് ഐ പറഞ്ഞത് എൻ്റെ അടുത്ത്.
ആ ആ മക്കള് പോണ പിന്നാലെയൊക്കെ നമ്മ പോകാൻ പറ്റുമോ?
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊന്ന് മനസ്സ് വിടണ്ട, അങ്ങോട്ട് മനസ്സ് വിടണ്ട, അവിടെ കൈ മുറിച്ച് തന്നു വിട്ടെ. മക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് മാനം കെടുന്നുള്ള ഒരു അനുഭവം അയാൾ പറഞ്ഞു. നിവൃത്തിയില്ല.
ഇപ്പൊ എങ്ങനെ നമ്മ വെളിയിൽ ഇറങ്ങി നടക്കും പറയും.
ഇറങ്ങാൻ വേറെ വഴിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
വരി എന്റെ മക്കളെ എന്തെങ്കിലും കഴിച്ചിട്ട് കഴിച്ചിട്ട് പോകാൻ നോക്കി വരി.
പോയി കരഞ്ഞിരിക്കാൻ ഞാൻ.